ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഇത് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ പനച്ചിക്കാടമ്പലത്തിൽ പോവാണ്. കാരണം നാളെ സ്കൂൾ തുറക്കുമല്ലേ, അതുകൊണ്ട് പിള്ളേരെ അവിടെ കൊണ്ട് തൊഴിയിക്ക എല്ലാ വർഷവും തൊഴിയിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു ഏഴേകാലൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നേരെ ചെന്നു, ചുറ്റും പ്രദക്ഷിണമൊക്കെ വെച്ചു, മഹാവിഷ്ണുവിനെ കണ്ടു തൊഴുതു. അതിനുശേഷം താഴെയാണ്, ഇവിടെയാണ് സരസ്വതിയുടെ സരസ്വതി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ മണ്ണിട്ടിട്ടുണ്ട്, അതിൽ നമുക്ക് എഴുതാം. അപ്പോൾ പിള്ളേർ അവിടെ എഴുതി, ഞങ്ങളും എല്ലാവരും എഴുതി. അതിനുശേഷം അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. തിരിച്ച് കയറി നേരെ പോയത് നമ്മൾ ബെസ്റ്റ് ബേക്കറിലേക്കാണ്. കാരണം രാവിലെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. നല്ല അടിപൊളി മസാല ദോശ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഞാനിങ്ങനെ അവർ ചൂടുവെള്ളം കൊണ്ടുവച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാൻ അടുപ്പിൽ ചൂടുവെള്ളം കൊണ്ട് വെച്ചായിരുന്നല്ലോ, ഗ്യാസ് ഓഫ് ചെയ്തോ എന്നുള്ള ടെൻഷൻ. പിന്നെ ശരിക്കും അതിങ്ങനെ കഴിച്ചു തീർത്തെന്ന് പോലും എനിക്കറിയത്തില്ല, പെട്ടെന്ന് കഴിച്ചു തീർത്ത് പോകുമായിരുന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത അച്ഛനെ ഞാൻ കൊണ്ട് നമ്മുടെ ഗുരുദേവൻ്റെ ക്ഷേത്രത്തിൽ അവിടെ വിദ്യാഗോപാല മന്ത്രാർച്ചന ഉണ്ടായിരുന്നു. അവിടെ പോയി ആ പൂജയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ പിന്നെ ഉച്ചയാറായി. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് ഞാനും ബിജുവിനോട് പോയി ബെസ്റ്റ് ബേക്കറി പോയി മേടിച്ചു കേട്ടോ. രണ്ട് മിക്സഡ് ബിരിയാണിയും നാല് പൊറോട്ടയും ഒരു ബട്ടർ ചിക്കനും ഒരു ബീഫ് ഫ്രൈയും അത്രയും മേടിച്ചുള്ളേ. അത്രയും മേടിച്ചു. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ കുറേ സമയം വെറുതെയൊക്കെ ഇരുന്നു, വർത്താനമൊക്കെ പറഞ്ഞിരുന്നിരുന്നിരുന്ന് പിന്നെ സന്ധ്യ ആവാറായപ്പം കേക്ക് നമുക്കിനി കട്ട് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടികളൊക്കെയായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കാര്യങ്ങൾ കേട്ടോ. ആദ്യമായിട്ടായിരുന്നു ഫുഡ് നമ്മളിങ്ങനെ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുന്നത്. നമ്മളല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും ഉണ്ടാക്കുമായിരുന്നു പതിവ്. ഇപ്രാവശ്യം വേറെ ആരും സ്പെഷ്യലായിട്ടൊന്നും അച്ഛനും അമ്മയൊന്നും വന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ വെച്ചില്ലൊന്നും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് എല്ലാവർക്കും വെച്ച് വല്ല ബിരിയാണിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും എനിക്ക് അമ്പലത്തിൽ അച്ഛനെയായിട്ട് എഴുതിക്കാനൊക്കെ പോകണമായിരുന്നു. അവിടെ പൂജ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പതിനൊന്നര പതിനൊന്നേ മുക്കാലായി. ഭവ്യാസ് അണ്ട കേക്കുമായിട്ട് വന്നേക്കൊണ്ട് ഭവ്യ രാവിലെ വഴക്കുണ്ടാക്കി മേടിപ്പിച്ചാ. ഞാൻ ഇപ്രാവശ്യം പറഞ്ഞ കേക്ക് വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം മുറിച്ചില്ലായിരുന്നു, ഇപ്രാവശ്യം വേണ്ടാന്ന് പറഞ്ഞപ്പം അവർക്ക് നിർബന്ധം. അങ്ങനെ ഞങ്ങൾ മുറിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ബിജുണ്ണ അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര കോമഡിയാണ്. അപ്പോൾ ആ കോമഡിയൊക്കെ പറയുന്നത് കേട്ട് ഞാനും ചിരിച്ചു. മുറിക്കുന്നതിനകത്തുള്ള ബിജുണ്ണൻ അങ്ങോട്ട് കൈ പിടിക്കുമ്പോൾ ഞാൻ ഇങ്ങോട്ട് കൈ പിടിക്കും. അങ്ങനെ ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചു. പിന്നെന്തോ പിന്നെ ഗിഫ്റ്റ് തരുന്നതാണ്, അത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു ശരിക്കും. ശരിക്കും ഞാൻ ഓർത്തിരുന്നത് എനിക്കൊരു മോതിരവും മൂക്കുത്തിയും മാത്രമേ ഉള്ളെന്നായിരുന്നു. മാല അങ്ങനെ സർപ്രൈസായിട്ട് കിട്ടിയതാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കുന്ന രംഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഗിഫ്റ്റ് മേടിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങോട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് നിങ്ങളെ കണ്ടേക്കുന്നത്. ഈ പ്രാവശ്യം ഇങ്ങോട്ട് ഗിഫ്റ്റ് തരുക. അപ്പോൾ ഒരുപാട് നാൾ കൂടിയാണ് കേട്ടോ ഇങ്ങനെ ഒരു ഗോൾഡ് കിട്ടുന്നത്. കാരണം first wedding anniversary second wedding ആനിവേഴ്സറിക്ക് മാത്രമേ ഉള്ളൂ ഗോൾഡ് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ കിട്ടുന്നത് നയൻറ്റീൻത് വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണ് കേട്ടോ. അതെന്നെ സംബന്ധിച്ച് ഭയങ്കര സർപ്രൈസായിപ്പോയി. കാരണം ഇപ്പോൾ സ്വർണ്ണത്തിന് ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത് മേടിച്ചിരുന്നു. അപ്പം ബിജുവിനത് മനസ്സിൽ കാണുന്നത് നമുക്ക് ഭാവിയിലേക്ക് അതൊരു അസറ്റല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. കയ്യിൽ കിടക്കുന്ന കുപ്പിവള കണ്ട് ഇന്ന് പനച്ചിക്കടമ്പലത്തിൽ പോയി മേടിച്ചാണേ. കുറേ കുപ്പിവള മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇടാറില്ല. കാരണം എൻ്റെ കൈക്ക് അത്ര സ്യൂട്ടല്ല. പക്ഷേ ഇടാനുള്ള ആഗ്രഹം ഇപ്പോൾ ഇപ്പോൾ ഉണ്ട് കേട്ടോ, പണ്ടൊന്നും ഇല്ലായിരുന്നു.
എന്തൊക്കെയോ കത്തിയൊക്കെ ഇരുന്ന് അടിക്കുന്നുണ്ട്, എന്താണോ എന്തോ ആർക്കറിയാം. അപ്പോൾ അതൊന്നും നിങ്ങൾ കേൾക്കണ്ട, ചുമ്മാ ചളി പറയുന്ന. പിന്നെന്തോ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷമായിട്ട് ഇന്നൊരു ദിവസം നല്ല രീതിയിൽ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിച്ചു. അപ്പോൾ ഇനിയും ഒരുപാട് വർഷങ്ങൾ ഞങ്ങൾക്ക് ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക കേട്ടോ.
കിട്ടിയ സംഭവം ഒന്ന് നോക്കട്ടെ.
അപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ ഗിഫ്റ്റ്, എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഞാനൊന്ന് കാണിക്കാം.
എന്റെ കഴുത്തെ ചേരുവോ എന്തോ, ഞാൻ ഇട്ട് കഴിഞ്ഞ് കാണിക്കാവേ. കൊള്ളാവോ ഗൈസ്? ഇച്ചിരി കൂടെ ഇറക്കമുണ്ടായിരുന്നല്ലായിരുന്നല്ലേ? പിന്നെ കിട്ടിയതാണ് ഈ ഇത് കേട്ടോ, ഈ മൂക്കുത്തി. കൊള്ളാവോ? പിന്നെ ഒരു മോതിരോടെ കിട്ടിയേ. ഇത് ഞാൻ ബബിക്ക് കൊടുത്തു, എനിക്ക് അത്ര പാകമല്ലാത്തതുകൊണ്ട് ഞാൻ ബബിക്ക് കൊടുത്തു. എന്നാ മര്യാദയ്ക്ക് കയറും, പക്ഷെ അങ്ങനെ ഇട്ടുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. അപ്പം ഇത് മൂന്നുമാണ് എൻ്റെ ഗിഫ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്ന് പറയണേ.
പിന്നെ നിങ്ങൾ ഓർക്കും ഞാൻ എന്താണ് പുള്ളിക്ക് ഗിഫ്റ്റ് കൊടുത്തതെന്നല്ലേ. അപ്പോൾ ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷർട്ട്, അന്നിട്ടിരുന്ന ഷർട്ട്, പിന്നെ ഒരു ടീഷർട്ട് എടുത്തു, പിന്നെ ഒരു വാച്ചും കേട്ടോ. അത് നേരത്തെ തന്നെ പുള്ളി വാച്ചും ടീഷർട്ടും ഒക്കെ ഇട്ട്, പിന്നെ അന്നാണ് വെഡിങ് ആനിവേഴ്സറി അന്നാണ് ആ ഷർട്ട് ഇടുന്നത്. അതുകൊണ്ട് കാണി എടുത്ത് കൊടുക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ ചാനൽ വല്ലപ്പോഴും കാണുന്നവരാണെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിൻ്റെ പേര് V vlogzz ആണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ. ഓക്കെ.